കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് V M super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
School വിദ്യാർത്ഥിനികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് മാതൃകാ പ്രവർത്തനങ്ങൾ തുടർന്ന് തിരുവില്വാമല മലാറ നന്മമരം വാട്സ്ആപ്പ് കൂട്ടായ്മ. തിരുവില്വാമല മലാറ നന്മമരം വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മച്ചാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിച്ച പ്രധാന അധ്യാപകൻ സി പ്രഭാകരൻ മാസ്റ്റർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നന്മമരം നാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒന്നാം തീയതി ആരംഭിച്ചതാണ്. അതിൻ്റെ ഭാഗമായി വ്യക്തമായ ലക്ഷ്യങ്ങളോടുകൂടി കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പിലാക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. സമൂഹത്തിലെ സാമൂഹ്യ ക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ രോഗികൾക്കും അതുപോലെ തന്നെ അനാഥരായവരെ സഹായിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്, വളരെ നല്ല പ്രവർത്തനങ്ങളാണ് ഈ വാട്സപ്പ് കൂട്ടായ്മ ചെയ്തു വരുന്നത്.
അദ്ദേഹത്തെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. വാട്സ്ആപ്പ് അഡ്മിൻ കെ ഉദയകുമാർ അധ്യക്ഷനായിരുന്നു.
സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്നാം തീയതിയാണ് ഈ ഗ്രൂപ്പിന് തുടക്കം കുറിച്ചത്. അന്ന് നമ്മൾ ഈ ഗ്രൂപ്പ് തുടങ്ങാനുള്ള കാരണം ഒരു ഒരു ഹോസ്പിറ്റലിൽ ഒരു സാമ്പത്തികമായിട്ട് സഹായം ഈ നാട്ടിലൊരാൾക്ക് ചെയ്യേണ്ടി വന്നപ്പോൾ ഒരു മൂന്ന് നാല് ചെറുപ്പക്കാർ കൂടിയിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു ആസൂത്രണം നടത്തി. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുമായി ബന്ധപ്പെട്ട് ഒരു നന്മമരം നാട്ടുകൂട്ടം കൂട്ടായ്മ ഉണ്ടാക്കി. അങ്ങനെ ആ വ്യക്തിക്ക് നമ്മൾ സാമ്പത്തിക സഹായം പൂർണ്ണമായി ലക്ഷ്യത്തിലെത്തിയില്ലെങ്കിലും ആ കാര്യത്തിൽ തുടക്കം നമ്മൾ കുറിച്ച് ഏകദേശം ഒരു ഒന്നര മാസത്തിനുള്ളിൽ തന്നെ നമ്മളൊരു എൺപത് ശതമാനം ലക്ഷ്യത്തിലേക്ക് നമ്മൾ അടുത്തു. അങ്ങനെ അത് കൊടുത്തു. പിന്നെ ഞങ്ങൾ വിഷുക്കൈനീട്ടം അനാഥരായിട്ടുള്ള കുട്ടികൾക്ക്, അതേപോലെ ഭാര്യ മരിച്ച ആളുകൾക്ക്, ഭർത്താവില്ലാത്ത ആളുകൾക്ക്, അനാഥരായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ വിഷുക്കൈനീട്ടം കൊടുത്തു. പിന്നെ നമ്മൾ തണലില് അച്ഛനമ്മയും അനാഥ കുട്ടികൾക്ക് അവർക്ക് നമ്മൾ വിഷുക്കൈനീട്ടം കൊടുത്തു. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ നാട്ടിൽ ഇപ്പം നമ്മുടെ ഈ നാട്ടിൽ മാത്രമേ അത് വെച്ചിട്ടുള്ളൂ. ഇവിടെയുള്ള കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അവരെ ഒരു പ്രോത്സാഹിപ്പി മറ്റേ പ്രോത്സാഹനം കൊടുക്കുക.
മുള്ളൂർക്കര എൻ എസ് എസ് കായിക അധ്യാപകൻ മുരളീധരൻ മാസ്റ്റർ മുഖ്യാതിഥിയായി. വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ മറ്റ് അഡ്മിന്മാരായ ഹരിദാസൻ നാലാംകുളങ്ങര, രാജേന്ദ്ര പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വാട്സ്ആപ്പ് കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ വെച്ച് നൂറിലധികം വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. കൂടാതെ Thiruvilwamala government vocational higher secondary സ്കൂളിലെ എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥിനി ദേവനന്ദയ്ക്ക് ക്യാഷ് അവാർഡും സമ്മാനിച്ചു. ആശുപത്രി ചികിത്സാ സഹായവുമായി നിർധനരായവർക്ക് സാമ്പത്തിക സഹായം എന്ന ലക്ഷ്യത്തിൽ ആരംഭിച്ച നന്മമരം വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ മറ്റൊരു മാതൃകാ പ്രവർത്തന ഭാഗമായാണ് വിദ്യാർത്ഥികൾക്കായുള്ള സൗജന്യ പുസ്തക വിതരണം സംഘടിപ്പിച്ചത്. C C V news, Thiruvilwamala.